കുറച്ചധികം നാളായിട്ട് തന്നെ ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട് നമുക്ക് നല്ല ബൾക്ക് സെയിലായിട്ടുള്ള ബേഡും കാര്യങ്ങളൊക്കെ വന്നിട്ടില്ലേ എന്ന് പറഞ്ഞ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കായിട്ട് തന്നെ നമുക്കിന്ന് കിടിലനായിട്ടുള്ള ബൾക്ക് സെയിലിനുള്ള ബേഡും കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. നമുക്ക് ഡൈവടി തുടങ്ങി തന്നെ നല്ല കിടിലൻ ഹൈ ഫ്ലയേഴ്സ് ഇനത്തിൽപ്പെട്ടിട്ടുള്ള ഒരുപാടധികം തന്നെ ബേഡും കാര്യങ്ങളൊക്കെ നമുക്കിപ്പോൾ നിലവിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ നമ്മളിന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാനായിട്ട് പോകുന്നത്. ഒരുപാടധികം തന്നെ പറവയും കാര്യങ്ങളൊക്കെ നമ്മളിന്ന് സെയിലിനായിട്ട് കാണിക്കുന്നുണ്ട്. ഇത് കൂടാതെ തന്നെ നിങ്ങൾക്ക് ബേഡും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലോട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിനെ നിങ്ങൾക്ക് ഫുള്ളായിട്ടുള്ള ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ കിട്ടുന്നതാണ്. നമ്മുടെ ആദ്യത്തെ ബേഡിനാണ് കേട്ടോ നിങ്ങളിപ്പോൾ കാണുന്നത്. ഇത് ഫീമെയിൽ ആയിട്ടുള്ള ബേഡാണ്. ഇതെന്ന് പറയുന്നത് മെയിലായിട്ടുള്ള ബേഡാണ്. അപ്പോൾ നമുക്കിവിടെ പീസ് റേറ്റ് സ്റ്റാർട്ടിംഗ് എന്ന് പറയുന്നത് 300 രൂപ നിരക്കിലാണ് കേട്ടോ സ്റ്റാർട്ടിംഗ് ആയിട്ട് റേറ്റ് വരുന്നത്. അപ്പോൾ നല്ല ഹൈ ഫ്ലേയേഴ്സ് ഇനത്തിൽപ്പെട്ടിട്ടുള്ള ബേഡായതുകൊണ്ടാണ് നമുക്ക് അത്രയും റേറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇത് കൂടാതെ തന്നെ നിങ്ങൾ ബൾക്കായിട്ട് തന്നെ സാധനവും കാര്യങ്ങളൊക്കെ എടുക്കുകയാണെങ്കിൽ തന്നെ അതിൻ്റെതായ രീതിയിൽ തന്നെ വിലയും കാര്യങ്ങളൊക്കെ കുറച്ച് തരാനും കഴിയുന്നതാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാൻ, നല്ലൊരു ഡീലിന് നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. അടുത്ത പെയറിനാണ് കേട്ടോ നിങ്ങളിപ്പോൾ കാണുന്നത്. ഇത് ഫീമെയിൽ ആയിട്ടുള്ള ബേഡും അതുപോലെ തന്നെ ഇത് മെയിൽ ആയിട്ടുള്ള ബേഡ്. അപ്പോൾ ഈ ഒരു പെയറും കൂടെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾ കോൺടാക്ട് ചെയ്യാം. നല്ലൊരു ഡീലിന് തന്നെ നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. നല്ല ഹൈ ഫ്ലേയേഴ്സ് ഇനത്തിൽപ്പെട്ടിട്ടുള്ള ഒരുപാടധികം തന്നെ ബേഡും കാര്യങ്ങളൊക്കെ നിലവിൽ നമ്മളുടെ അടുത്ത് അവൈലബിൾ ആണ്. കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ള ഫോട്ടോസും വീഡിയോസും വേണമെങ്കിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലോട്ട് കോൺടാക്ട് ചെയ്താൽ മതിയാകും. നമ്മുടെ അടുത്ത ഫീമെയിൽ ആയിട്ടുള്ള ബേഡാണ്. ഇതിൻ്റെ കണ്ണിൻ്റെ വെറൈറ്റി നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാനായിട്ട് പറ്റും. നമ്മുടെ നാട്ടിൽ ഇതിന് പറയുന്നത് ചില്ലി കണ്ണെന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഓരോ സ്ഥലങ്ങളിൽ തന്നെ ഓരോ പേരായിരിക്കും അറിയുന്നത്. ഇത് ഫീമെയിൽ ആയിട്ടുള്ള ബേഡ്, അതുപോലെ തന്നെ ഇത് മെയിലായിട്ടുള്ള ബേഡ്. അപ്പോൾ ഈ ഒരു പെയറും കൂടെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾ കോൺടാക്ട് ചെയ്യാൻ, നല്ലൊരു ഡീലിന് തന്നെ നമുക്ക് സെറ്റ് ചെയ്ത് തരാനായിട്ട് കഴിയുന്നതാണ്. നല്ല കിടിലൻ ഹൈ ഫ്ലയേഴ്സ് ഇനത്തിൽപ്പെട്ടിട്ടുള്ള ഒരുപാടധികം തന്നെ ബേഡും കാര്യങ്ങളൊക്കെ നിലവിൽ അവൈലബിൾ ആണ്. നമ്മുടെ അടുത്ത ഫീമെയിൽ ആയിട്ടുള്ള ബേഡിനാണ് കേട്ടോ നിങ്ങളിപ്പോൾ കാണുന്നത്. വെറൈറ്റി ഐയിൽ തന്നെ ഒരുപാടധികം തന്നെ ബേഡും കാര്യങ്ങളൊക്കെ നിലവിൽ നമ്മളുടെ അടുത്ത് അവൈലബിൾ ആണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഇതടുത്ത മെയിലായിട്ടുള്ള വൈറ്റ് ബേഡാണ് കേട്ടോ. നിങ്ങൾക്ക് ഇങ്ങനത്തെ ബേഡൊക്കെ ചോദിച്ച് ഒരുപാട് ആൾക്കാർ തന്നെ വരാറുണ്ട്. അപ്പോൾ അവർക്ക് എന്തായിരുന്നാലും പറ്റിയൊരു ടൈമാണ്. രണ്ടിൻ്റെ ഐയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാനായിട്ട് കഴിയും. നല്ല കിടിലനായിട്ടുള്ള ബേഡാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. നല്ല കിടിലനായിട്ടുള്ള പെയറും അതുപോലെ തന്നെ സിംഗിൾ പീസും കുഞ്ഞന്മാരൊക്കെ വേണമെങ്കിൽ തന്നെ നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറവയെ പറ്റി അറിയാനും പറവയെ പർച്ചേസ് ചെയ്ത് എടുക്കാനും കഴിയുന്നതാണ്. ഇവിടെ ഒരു പീസ് സ്റ്റാർട്ടിംഗ് എന്ന് പറയുന്നത് 300 രൂപ നിരക്കിലാണ് കേട്ടോ സ്റ്റാർട്ടിങ് തുടങ്ങി. നല്ല കിടിലൻ ക്വാളിറ്റി കൂടുന്നതിനനുസരിച്ച് തന്നെ റേറ്റ് മാറുന്നതാണ്. നമ്മുടെ അടുത്ത ഫീമെയിൽ ആയിട്ടുള്ള ബേഡിനാണ് കേട്ടോ നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ അടുത്തൊരു കിടിലനായിട്ടുള്ള ഒരു പെയറാണ്. നിങ്ങൾക്ക് ഈ ഒരു പെയർ തന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ സെറ്റ് ചെയ്ത് തരാനായിട്ട് കഴിയുന്നതാണ്. നിങ്ങൾക്ക് കണ്ണും കാര്യങ്ങളൊക്കെ കാണാനായിട്ട് കഴിയും. പറവയെ പറ്റി അറിയാവുന്ന ആൾക്കാർക്ക് തന്നെ ഈ ഒരു കാഴ്ച കാണുമ്പോൾ തന്നെ അവർക്ക് എന്തായിരുന്നാലും ഇഷ്ടപ്പെട്ടോളും. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. നല്ലൊരു ഡീലിന് തന്നെ നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് കഴിയും. നല്ല കിടിലൻ കളർ കോമ്പോ ആണ് കേട്ടോ. നല്ല കിടിലൻ കളർ കോമ്പോയോട് കൂടിയിട്ട് വരുന്ന കിടിലനായിട്ടുള്ള ബേഡാണ് കേട്ടോ.
നമ്മുടെ അടുത്ത ഫീമെയിൽ ആയിട്ടുള്ള ബേഡിനാണ് കേട്ടോ നിങ്ങളിപ്പോൾ കാണുന്നത്. കിടിലനായിട്ടുള്ള പേരൊക്കെയാണ് കേട്ടോ നിലവിൽ നമ്മൾക്ക് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് അടുത്തത് മെയിലായിട്ടുള്ള ബേഡാണ്. ഇങ്ങനെ തുടങ്ങിയിട്ട് തന്നെ ഒരുപാടധികം തന്നെ ബേഡും കാര്യങ്ങളൊക്കെ നിലവിൽ നമ്മളുടെ അടുത്ത് അവൈലബിൾ ആണ്. നല്ല കിടിലൻ കളർ കോമ്പോയാണ്. നിങ്ങൾക്ക് കണ്ണും കാര്യങ്ങളൊക്കെ കാണാൻ കഴിയും. അതുപോലെ തന്നെ അതിൻ്റെ കളറും കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് കാണാനായിട്ട് കഴിയുന്നതാണ്. പറവയുടെ ക്വാളിറ്റി നിങ്ങൾക്ക് എന്തായിരുന്നാലും എടുത്ത് പറഞ്ഞു തരാൻ പറ്റുന്ന രീതിയിലുള്ള ഒരുപാടധികം ബേഡും കാര്യങ്ങളൊക്കെ നിലവിൽ അവൈലബിൾ ആണ്. നല്ല കിടിലൻ ഹൈ ഫ്ലേയേഴ്സ് ഇനത്തിൽപ്പെട്ടിട്ടുള്ള ഒരുപാടധികം ബേഡും കാര്യങ്ങളൊക്കെ ചോദിച്ചു വരാറുണ്ട്. അപ്പോൾ അവർക്ക് പറ്റിയിട്ടുള്ള ഒരു ബേഡാണ് കേട്ടോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ എത്രത്തോളം പറപ്പിച്ചെടുക്കുന്നതോ അത്രത്തോളം തന്നെ നിങ്ങൾക്ക് ഈ ബേഡിനെ പറപ്പിച്ചെടുക്കാൻ കഴിയുന്നതാണ്. ഗ്യാരണ്ടി പറഞ്ഞു തരാൻ പറ്റുന്ന രീതിയിലുള്ള ബേഡാണ് കേട്ടോ. ഇത് മെയിലായിട്ടുള്ള ബേഡാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. നല്ലൊരു ഡീലിന് സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. നല്ല കിടിലൻ കളർ കോമ്പോയും അതിനോടൊപ്പം തന്നെ നല്ല കിടിലൻ പറവയോട് കൂടിയിട്ട് വരുന്ന ഈ ഒരു ബേഡ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതിയാകും. നമ്മുടെ അടുത്ത ഫീമെയിൽ ആയിട്ടുള്ള ബേഡിനാണ് കേട്ടോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തെ കളറിൽ തന്നെ ഒരുപാടധികം ബേഡും കാര്യങ്ങളൊക്കെ ചോദിച്ച് ഒരുപാട് ആൾക്കാർ വരാറുണ്ട്. അപ്പോൾ അവർക്ക് പറ്റിയിട്ടുള്ള ബേഡാണ് ഇതെന്ന് പറയുന്നത്. ആവശ്യക്കാരുണ്ടെങ്കിൽ തന്നെ കോൺടാക്ട് ചെയ്യാം. നല്ലൊരു ഡീലിന് തന്നെ നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് കഴിയുന്നതാണ്. നല്ല കിടിലൻ കളർ കോംബോ ആണ് കേട്ടോ, നിങ്ങൾക്ക് കാണാൻ കഴിയും. റോളിംഗ് പീജിയനൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് ആൾക്കാർ തന്നെ വരാറുണ്ട്. അപ്പോൾ അവർക്ക് പറ്റിയിട്ടുള്ള ബേഡാണ് കേട്ടോ ഇതെന്ന് പറയുന്നത്. ഡൈവേഡി ആയിട്ടുള്ള ഈ ഒരു ബേഡ് തന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യാം. നല്ലൊരു ഡീലിന് നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. മെയിലായിട്ടുള്ള ഈ ഒരു ബേഡ് വേണമെന്നുണ്ടെങ്കിൽ തന്നെ കോൺടാക്ട് ചെയ്യാം. നല്ല ഹൈ ക്വാളിറ്റി ആയിട്ടുള്ള ബേഡാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. നല്ലൊരു ഡീലിന് തന്നെ നമുക്ക് സെറ്റ് ചെയ്ത് തരാനായിട്ട് കഴിയുന്നതാണ്. കുഞ്ഞും കാര്യങ്ങളൊക്കെ ചോദിച്ച് ഒരുപാട് ആൾക്കാർ വരാറുണ്ട്. അപ്പോൾ അവർക്ക് പറ്റിയിട്ടുള്ള കിടിലനായിട്ടുള്ള കുഞ്ഞന്മാരൊക്കെ നിലവിൽ നമ്മളുടെ അടുത്ത് അവൈലബിൾ ആണ്. ഇതൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് പറപ്പിച്ചെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ബേഡാണ് കേട്ടോ ഇതെന്ന് പറയുന്നത്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. നല്ല കിടിലൻ ക്വാളിറ്റി ബേഡിൻ്റെ കുഞ്ഞാണ് കേട്ടോ നിങ്ങളിപ്പോൾ കാണുന്നത്. കളറൊക്കെ ഒന്ന് വ്യക്തമായിട്ട് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ എന്താ നിങ്ങൾക്ക് നോക്കി ഇഷ്ടപ്പെട്ടത് നിങ്ങൾക്ക് എടുക്കാനായിട്ട് കഴിയുന്നതാണ്. ഇതുകൂടാതെ തന്നെ നിങ്ങൾക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ തന്നെ നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ഡീലിന് തന്നെ നമുക്ക് ബേഡ് സെറ്റ് ചെയ്യാനും അതുപോലെ തന്നെ ബേഡ് പർച്ചേസ് ചെയ്യാനും കഴിയുന്നതാണ്. ഒരുപാട് ബൾക്കായിട്ട് തന്നെ ബേഡും കാര്യങ്ങളൊക്കെ എടുക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് നല്ലൊരു റേറ്റിന് തരാനും കഴിയുന്നതാണ്. നമ്മുടെ അടുത്ത രണ്ട് കുഞ്ഞന്മാരനാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ കളറും കാര്യങ്ങളൊക്കെ നോക്കി കുഞ്ഞന്മാരെ എടുക്കുന്നവർക്ക് പറ്റിയിട്ടുള്ള കുഞ്ഞന്മാരൊക്കെ തന്നെ നിലവിൽ അവൈലബിൾ ആണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. നല്ലൊരു ഡീലിന് നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ബേഡാണ്. നല്ല ക്വാളിറ്റി കുഞ്ഞന്മാരൊക്കെ തന്നെ നിലവിൽ നമ്മളുടെ അടുത്ത് അവൈലബിൾ ആണ്. നല്ല കിടിലൻ റെയർ ആയിട്ടുള്ള ഒരു ബേഡാണ് കേട്ടോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ബേഡും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾ കോൺടാക്ട് ചെയ്യാം. നല്ലൊരു ഡീലിന് തന്നെ നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. നല്ല ഫീമെയിൽ ആയിട്ടുള്ള ഹൈ ക്വാളിറ്റി ബ്രീഡിൽ പറ്റിയിട്ടുള്ള ബേഡാണ് കണ്ടോ. നല്ല കിടിലൻ ക്വാളിറ്റി ആയിട്ടുള്ള ബേഡാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് നല്ല വെറൈറ്റിയും കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ തന്നെ ഇങ്ങനത്തെ ബേഡൊക്കെ തന്നെ നിങ്ങൾക്ക് എടുത്ത് പറപ്പിച്ചെടുത്ത് സെറ്റ് ചെയ്യാനായിട്ട് കഴിയുന്നതാണ്. നമ്മൾ അടുത്തൊരു കിടിലനായിട്ടുള്ള ഒരു ഫീമെയിലിനാണ് കേട്ടോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ബേഡാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. നല്ലൊരു ഡീലിന് തന്നെ സെറ്റ് ചെയ്യാനായിട്ട് കഴിയും. ഇതിൻ്റെ കണ്ണെന്ന് വന്നിട്ട് ഒരു പച്ച ഷെയ്ഡും കാര്യങ്ങളൊക്കെ വരുന്ന രീതിയിലുള്ള ബേഡാണ്. അതിനർത്ഥം നല്ല ഹൈ ഫ്ലേയേഴ്സ് ഇനത്തിൽപ്പെട്ടിട്ടുള്ള ബേഡിന് മാത്രമാണ് കേട്ടോ നമുക്ക് എന്തായിരുന്നാലും ഇങ്ങനത്തെ രീതിയിലുള്ള കണ്ണും കാര്യങ്ങളൊക്കെ വരുന്നത്. നല്ല കിടിലനായിട്ടുള്ള ബേഡാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. നല്ല സൂപ്പറായിട്ട് തന്നെ നിങ്ങൾക്ക് പറപ്പിച്ച് സെറ്റ് ചെയ്തെടുക്കാൻ കഴിയുന്ന രീതിയിലുള്ള ബേഡാണ്.
നമ്മുടെ അടുത്തത് ഫീമെയിൽ ആയിട്ടുള്ള ക്രിലൻ ബേഡാണ്. വൈറ്റ് കളറിൽ തന്നെ ഒരുപാടധികം ഫീമെയിലും കാര്യങ്ങളൊക്കെ ചോദിച്ച് ഒരുപാട് ആൾക്കാർ തന്നെ വരാറുണ്ട്. അപ്പോൾ അവർക്ക് പറ്റിയിട്ടുള്ള പ്യുവർ ആയിട്ടുള്ള ഒരു ഫീമെയിലാണ് കേട്ടോ. പ്യുവർ വൈറ്റിലുള്ള ഈ ഒരു ഫീമെയിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. നല്ലൊരു ഡീലിന് തന്നെ നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. നല്ല ഹൈ ക്വാളിറ്റി ഉള്ള ബേഡാണ്. അതുപോലെ തന്നെ ഡബിൾ കണ്ണാണ്. നിങ്ങൾക്ക് ഞാനതൊന്ന് വ്യക്തമായിട്ട് കാണിച്ചു തരാം. കണ്ടോ, ഡബിൾ കണ്ണായിട്ടുള്ള ഈ ഒരു ബേഡ് തന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തന്നെ കോൺടാക്ട് ചെയ്യാം. നല്ലൊരു ഡീലിന് തന്നെ സെറ്റ് ചെയ്യാനായിട്ട് കഴിയും. നല്ല ഹൈ ഫ്ലേയേഴ്സ് ഇനത്തിൽപ്പെട്ടിട്ടുള്ള ഒരുപാടധികം തന്നെ ബേഡൊക്കെ നിലവിൽ അവൈലബിൾ ആണ്. നമ്മുടെ അടുത്ത ഫീമെയിൽ ആയിട്ടുള്ള ബേഡാണ് കേട്ടോ ഇതെന്ന് പറയുന്നത്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാൻ, നല്ലൊരു ഡീലിന് സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. നല്ല ഹൈ ഫ്ലേയേഴ്സ് ഇനത്തിൽപ്പെട്ടിട്ടുള്ള ഒരുപാടധികം ബേഡും കാര്യങ്ങളൊക്കെ നമ്മളിപ്പോൾ കാണിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത് കൂടാതെ തന്നെ ഒരുപാടധികം ബേഡും കാര്യങ്ങളൊക്കെ നിലവിൽ നമ്മളുടെ അടുത്തുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ഡീലിന് നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. നല്ല കിടിലനായിട്ടുള്ള ബേഡാണ്, ഫീമെയിലാണ്. അപ്പോൾ എന്തായിരുന്നാലും നിങ്ങൾക്ക് ഇപ്പോൾ കാണിച്ച ബേഡ് അല്ലാതെ തന്നെ ഒരുപാടധികം ബേഡും കാര്യങ്ങളൊക്കെ നിലവിൽ അവൈലബിൾ ആണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാൻ, നല്ലൊരു ഡീലിന് തന്നെ നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്.